അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم وبارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹുവെ അനുഗ്രഹിക്കണം. ഈ പ്രപഞ്ചത്തിലെ കോടി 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 ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും എത്രയാണെന്നറിയില്ല. എണ്ണിത്തീർക്കാൻ തന്നെ ഒരുപാട് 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 കാലമാണ്. അറിയുന്നത് അറിയാത്തത് എത്രയോ ഉണ്ട്. അള്ളാഹുവെ കരുണ കാണിക്കണം. അതിൽ ഒരു ഭൂമി, അതിൽ നമ്മുടെ കൊച്ചു ഗ്രാമം ചുങ്കത്തറ, പരിസരങ്ങൾ, നമ്മുടെ കേരളം, നമ്മുടെ ഇന്ത്യ, എത്ര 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 കാര്യങ്ങളാണ് നമ്മൾക്ക് സംസാരിക്കാനുള്ളത്. എത്ര കാര്യങ്ങളാണ് നമ്മൾ സംസാരിച്ചു കൊണ്ടേയിരിക്കുന്നത്. ഒരു ഈ പ്രപഞ്ചത്തെ സംബന്ധിച്ചിടത്തോളം ഒരു കൊച്ചു കടലാസ്, അതിനുവേണ്ടിയുള്ള നമ്മുടെ നെട്ടോട്ടങ്ങൾ, ഇതെല്ലാം അർത്ഥവത്താണ്. പക്ഷെ നമ്മുടെ സമയം നമ്മൾ എന്തിനു വേണ്ടി ഉപയോഗിക്കാം? എല്ലാത്തിനെ കുറിച്ചും നമുക്ക് അഭിപ്രായമുണ്ട്. നമുക്ക് ദീൻ പറയാം. ആ ദീൻ എത്രയേറെ കാലം പറഞ്ഞാലും പെട്ടെന്നൊന്നും അവസാനിക്കുന്നില്ല. ഉദ്ഉ ഇലാ സബീലി റബ്ബിക, റബ്ബിന്റെ മാർഗത്തിലേക്ക് ക്ഷണിക്കൂ. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹി വഅമില സാലിഹാൻ വഖാല ഇന്നനി മിനൽ മുസ്ലിമീൻ. അള്ളാഹുവിലേക്ക് ക്ഷണിക്കുക, നല്ല അമൽ ചെയ്യുക, ഞാൻ മുസ്ലിംകളിൽപ്പെട്ടവനാണെന്ന് പറയുക. ഇതിനേക്കാൾ നല്ല വാക്ക് പറയുന്നവൻ ആര് എന്ന് അള്ളാഹു ചോദിക്കുന്നു. അതുകൊണ്ട് തൗഹീദ് പറയാ, തൗഹീദിലേക്ക് ക്ഷണിക്കുക, അതിനുവേണ്ടി സമയം ചെലവാക്കുക. ഈ ദുനിയാവിൽ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അഭിപ്രായം പറയേണ്ടതില്ല, പറഞ്ഞിട്ട് കാര്യമില്ല. കാര്യമുള്ളത് മാത്രം പറയുക, കേൾക്കേണ്ടവർ മാത്രം കേൾക്കുക, കേൾക്കേണ്ടത് ആരും കേൾക്കേണ്ടതില്ല എന്ന് തീരുമാനിക്കുക. അള്ളാഹുവെ അനുഗ്രഹിക്കുക. രോഗികൾക്കെല്ലാം അള്ളാഹുവെ ശിഫ നൽകണം. മരിച്ചുപോയ സത്യവിശ്വാസികൾക്ക് സ്വർഗം നൽകി അനുഗ്രഹിക്കണം. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. اللهم إنا نسألك الجنة ونعوذ بك من النار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله رب العالمين. وصلى الله على خاتم الأنبياء والمرسلين. سبحانك اللهم وبحمدك، أشهد أن لا إله إلا أنت، أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.